എല്ലാവർക്കും നമസ്കാരം. News and news അവറിലേക്ക് സ്വാഗതം. ഭവനം കേരളീയൻ്റെ സ്വപ്ന യാഥാർത്ഥ്യം. അത് നിർമ്മിക്കുവാനാണെങ്കിൽ കേരളത്തിൽ അതിന് നൂലാമാലകൾ ഉണ്ടോ ഇല്ലയോ? നമ്മളോടൊത്ത് ഇന്ന് ചേരുന്നു പൊതുപ്രവർത്തകൻ ശ്രീ നരൻ ചങ്ങരൻ. നിങ്ങൾക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
അത് പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ സാധാരണഗതിയിൽ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഒരു വീട് വെക്കാനായിട്ട് നമ്മൾ, അതായത് സാധാരണ ഇന്ന് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ജനങ്ങൾ തന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെയോ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയോ ഔദാര്യം സ്വീകരിക്കാതെ സ്വന്തം അധ്വാനത്തിൽ നിന്നൊരു വീട് വെക്കണമെന്ന മോഹവുമായി, ആ വീട് വെക്കണമെങ്കിൽ ലോൺ എടുക്കാതെ വീട് വെക്കാനായിട്ട് സാധാരണക്കാർക്ക് സാധ്യമല്ല. അപ്പോൾ ഒരു വീട് വെക്കാനായിട്ട് ഒരു ലോൺ എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ഫാമിലി, ആ കുടുംബനാഥൻ അവരുടെ മരണം വരെ അടച്ചു വീട്ടിയാലും ആ ലോൺ വീടാത്ത സാഹചര്യമാണുള്ളത്. അത്തരത്തിൽ ലോൺ എടുത്ത് ഒരു ആഗ്രഹത്തിന്റെ പുറത്ത്, സ്വന്തം വീട് എന്നുള്ള സ്വപ്നത്തിന്റെ പുറത്ത് ലോൺ എടുത്ത് വീട് വെക്കുന്ന ആൾക്കാർക്ക് ഗവൺമെന്റ് ഈ വീട് പണിത് കഴിഞ്ഞാൽ സ്വാഭാവികമായും നമുക്കറിയാം, ഒരു രൂപ പോലും തിരിച്ചെന്ന് വരുമാനം കിട്ടാത്ത ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് വീടെന്ന് പറയുന്നത്. ആ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും ആ ബിൽഡിങ് വർഷങ്ങൾ കഴിയും തോറും അത് ഡിപ്രീസിയേഷൻ ഉണ്ടാവുന്നത്, അതിന് വാല്യൂ അപ്രിസിയേഷൻ ഉണ്ടാവുന്നില്ല. ആ വീടിനാണ് ഈ പറയുന്ന കഴിഞ്ഞ, ഞാനിപ്പോൾ അടുത്ത് വീട് വെച്ചൊരു വ്യക്തിയാണ്. കഴിഞ്ഞ കാലത്ത് ഞാൻ എൻ്റെ വീടിന് വേണ്ടി പെർമിഷൻ എടുത്തപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് അടച്ചത് പഞ്ചായത്തിലേക്ക്, പെർമിഷൻ്റെ ഫീ എന്ന് പറഞ്ഞിട്ട്. അതേ സാധനം ഇപ്പോൾ ഒരു ഇരുപത് ഇരട്ടി വർദ്ധിപ്പിച്ച് ഏകദേശം ഇരുപത്തയ്യായിരത്തിൻ്റെ മുകളിലാണ് ആ അടച്ച വ്യക്തി. ഞാൻ ഇപ്പം അടച്ചത് ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിന് ശേഷമാണ് ഞാൻ പെർമിഷൻ എടുക്കണമെങ്കിൽ.
അതായത് നിങ്ങൾ പറയുന്നത് ഈ വീട് പണിയുന്നതൊക്കെ മുമ്പ് നമ്മൾ തദ്ദേശ ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് സാങ്ഷൻ വാങ്ങിക്കുന്നതിന്റെ എമൗണ്ടാണ് പറഞ്ഞത്.
അതെ അതെ, നമുക്ക് ഈ പറയുന്ന വീട് വെക്കണമെങ്കിൽ പഞ്ചായത്തോ ഏതാണ് അതോറിറ്റി, ലോക്കൽ അതോറിറ്റി, മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ. ഇതിപ്പോൾ ഞാൻ പറയുന്ന കാര്യം പഞ്ചായത്ത് അതോറിറ്റിയാണ്. കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിക്കും പോകുമ്പോൾ ഇതിന് എമൗണ്ട് കൂടുതലാണ് വരുന്നത്. അപ്പൊ അതിന് നമ്മൾ ഈ പറയുന്ന വീട് വെക്കാനായിട്ട് ഒരു സ്ഥലം വാങ്ങിക്കുന്നു. ആ സ്ഥലത്ത് നമ്മുടെ ഉദ്ദേശിക്കുന്ന തരത്തിലെ പ്ലാൻ വരച്ച് ആ പ്ലാൻ പണിയാനായിട്ടുള്ള അപ്രൂവൽ വാങ്ങുന്നതിനുള്ള ഫീസാണ് ഈ പറയുന്നത്.
അത് ഏകദേശം എത്ര ദിവസം മുമ്പാണ് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ എത്ര വർഷം മുമ്പാണ് കൊടുത്തിരുന്നത്?
അത് നമുക്ക് ഈ പറയുന്ന ഒരു പത്ത് ഒരു മാസത്തിനുള്ളിലൊക്കെ നമുക്ക് പെർമിഷൻ കിട്ടും. അവര്
അല്ല, നിങ്ങളിത് എത്ര വർഷം മുമ്പാണ് ഈ ഫീ അടച്ചത്?
ഇപ്പൊ ഞാൻ അടച്ചത് ഏകദേശം രണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് ഞാൻ ഫീസ് അടച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നിങ്ങൾ ഫീസ് അടയ്ക്കുമ്പോൾ എത്ര എമൗണ്ട് ഏകദേശം അടച്ചിട്ടുണ്ടായിരുന്നു?
അന്ന് ഞാൻ അടച്ച എമൗണ്ട് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് അത്രയായിട്ടാണ് അടച്ചത് എമൗണ്ട്.
ഓക്കെ, ആയിരത്തി അത് എത്ര ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് വീടിനാണ് അത് അടച്ചത്?
അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലുള്ള വീടിനുള്ള ഫീസാണ് അടച്ചത്.
ആയിരത്തി എണ്ണൂറ് ഏകദേശം അല്ലേ? അതിനൊരു ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് റുപ്യ നമ്മൾ ഫീ ആയിട്ട് അടച്ചിട്ടുണ്ട്.
ആ അടച്ചിട്ടുണ്ട്.
ഇപ്പോൾ സെയിം അത്രയും സ്ക്വയർ ഫീറ്റുള്ള വീടിന് ഇപ്പം അടയ്ക്കുമ്പോൾ എത്ര എമൗണ്ട് ആവുമെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഇപ്പൊ അടയ്ക്കുമ്പോൾ ആ എമൗണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് രൂപ ഞാൻ അടച്ച എമൗണ്ട് ഇപ്പോഴാണെങ്കിൽ അത് ഇരുപത്തയ്യായിരത്തിന് മുകളിലെ എമൗണ്ടാണ് അടയ്ക്കേണ്ടി വരുന്നത്.
ഓൾമോസ്റ്റ് അപ്പോൾ ഡബിളും ത്രിബിളും അല്ല.
ഡബിൾ ഡബിൾ എന്നല്ല, ഇരുപത് ഇരട്ടി വർധനമാണ് വരുത്തിയിട്ടുള്ളത് അതിനകത്ത്.
ഓ, അത് ശരി.
അപ്പൊ ഇത് സാധാരണ ഒരു വീട് ലോൺ എടുത്ത് പണിയുന്ന ആൾക്ക് ഈ പെർമിഷന്റെ ഫീസ് അടയ്ക്കാൻ വേണ്ടി വേറെ ലോൺ എടുക്കേണ്ടി വരും അവർക്ക്. അതാണ് കാര്യം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതായത് ഏഹ്, വീട് പണി തുടങ്ങുന്നതൊക്കെ മുമ്പാണ് ഇത്രയും പൈസ.
പൈസ
വീട് പണിയാനുള്ള ലോൺ വേറെ, ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് ആണ്, റിട്ടേൺസ് പാർട്ടികൾക്കൊന്നുമില്ല.
വേറെ, അതെ, ഒന്നുമില്ല.
അപ്പോഴാണ് ഇത് ഇത് കൂടാതെ ടാക്സ് ഇനത്തിൽ വരുന്നത്.
ആ ടാക്സിന്റെ കാര്യമാണ് വേറെ വലിയ വിചിത്രമായ നടപടി എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ആദ്യകാലങ്ങളിലൊക്കെ ചെറിയ വീടുകൾക്കൊന്നും അങ്ങനെ ടാക്സ് ഇല്ല. ഇപ്പോൾ അവർ സ്ലാബ് വെച്ചിട്ടുണ്ട്. ആയിരത്തിന് മുകളിൽ സ്ക്വയർ ഫീറ്റ്, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, അതിന് മുകളിൽ വരുന്നതിന് വേറെ ലെവലിൽ ചാർജ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഈ പണിത വീടിന് തന്നെ കഴിഞ്ഞ പ്രാവശ്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ അടച്ച ടാക്സ് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി സംതിങ് അടച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇപ്പോ ഈ പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടാക്സ് അടക്കാൻ ചെന്നപ്പോ പഞ്ചായത്ത് അധികാരികൾ പറയുന്നത് ടാക്സ് എമൗണ്ട് കൂടുതലായി കണ്ടു. പിന്നെ എന്തിനാണ് ടാക്സ് കൂടുതൽ വന്നത് ചോദിച്ചപ്പോൾ അവർ പറയണത്,
അതായത് നിങ്ങൾ പറയുന്നത് വീട് പണി കഴിഞ്ഞിട്ട് ടാക്സ് അടച്ച എമൗണ്ട് ആണ് ഇത്, മറ്റത് പെർമിഷൻ ഉള്ളതാണ്.
അതെ അതെ വീട് പെർമിഷൻ ടാക്സ്,
ആ, അപ്പോ വീട് പണി കഴിഞ്ഞിട്ടുള്ള അടച്ച ടാക്സ് ആണ് ഈ ആയിരത്തി എണ്ണൂറ്റി സംതിങ് റുപ്യ.
അതെ, അത് ഓരോ വർഷം അടയ്ക്കേണ്ട പൈസയാണ് നമ്മൾ.
അതെ അതെ അതെ.
ആ പൈസയിൽ കഴിഞ്ഞ പ്രാവശ്യം അടച്ചതിനേക്കാൾ ഇപ്രാവശ്യം പൈസ കൂടുതൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ പഞ്ചായത്ത് അതോറിറ്റീസ് പറയുന്നത് ഓരോ വർഷവും അഞ്ച് ശതമാനം വെച്ച് ഈ ഫീസ് കൂടിക്കൊണ്ടിരിക്കുന്നു വെച്ചു.
ഓ,
അപ്പൊ ഞാൻ അതോറിറ്റി ചോദിച്ചു, ഇത് എങ്ങനെയാണ് മാഡം ഇത് ഈ ബേസ് എമൗണ്ടിന്റെയാണ് അഞ്ച് ശതമാനം കൂടുക, അതാ ഞാൻ ടോട്ടൽ അടയ്ക്കുന്ന ജി എസ് ടി അടക്കം അല്ലെങ്കിൽ സർവീസ് ചാർജ് അടക്കം വരുന്ന ടോട്ടൽ എമൗണ്ടിന്റെയാണ് അഞ്ച് ശതമാനം കൂടുന്നത് ചോദിച്ചപ്പോൾ അവർക്ക് ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞു ആദ്യം. ഞാൻ പറഞ്ഞു അത് ശരിയാവില്ല, കാരണം നിങ്ങൾ ടാക്സ് അടയ്ക്കുന്നുണ്ട്, ടാക്സ് മേടിക്കുന്നുണ്ടെങ്കിൽ അത് ഏത് രീതിയിലാണ് വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് അറിയണമെന്ന്. അതിനുശേഷം ഞാൻ ചോദിച്ചു സർക്കുലർ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞത് സർക്കുലർ ഉണ്ട്, ഇപ്പൊ അതിപ്പോ ഇപ്പൊ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ സർക്കുലർ ഇല്ല ശരിയാവില്ല, എനിക്ക് സർക്കുലർ കിട്ടണം, അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഓൺലൈനിലാണ്.
ഇപ്പൊ ഇപ്പൊ ഒക്കെ ഓൺലൈനിലാണല്ലോ കിട്ടല്.
അപ്പൊ അവർ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറിന് നിർബന്ധം പറയുകയാണെങ്കിൽ വേണമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ തരാമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു എനിക്ക് സർക്കുലർ കിട്ടണമെന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞത് കുറച്ച് കാലത്തേക്ക്, ഇപ്പൊ ആദ്യം അഞ്ചു വർഷത്തേക്കാണ് ഈ പറയുന്ന അഞ്ച് ശതമാനം കൂടുന്നു പറഞ്ഞു. ആദ്യം പറഞ്ഞു ഞാൻ ചോദിച്ചു ഈ ജീവിതാവസാനം വരെ ഓരോ വർഷം അഞ്ച് ശതമാനം കൂടുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെയല്ല, ഇപ്പൊ അഞ്ചു വർഷത്തേക്കാണ് ഓർഡർ വന്നിട്ടുള്ളതെന്നാണ് പറഞ്ഞതിൻ്റെ അടുത്ത്. അപ്പൊ ആ സമയത്ത് ഞാൻ ചിന്തിക്കുമ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഓരോ വർഷം അഞ്ച് ശതമാനം കൂടാന്ന് പറയുമ്പോൾ ഏകദേശം ക്യുമുലേറ്റീവ് ഇൻട്രസ്റ്റ് പോലെ, അതായത് കൂട്ടുപലിശ പോലെയാണ് ഈ വർധനവ് വന്നുകൊണ്ടിരിക്കുന്നത്.
അത് ഈ അഞ്ച് വർഷം എന്ന് പറയുന്നത് ഇത് ഈ അടയ്ക്കുന്ന അഞ്ച് വർഷത്തേക്കാണോ അതോ ഓരോ വർഷവും അഞ്ച് പെർസെന്റ് കൂടും?
ഓരോ വർഷവും നമ്മൾ ടോട്ടൽ അടയ്ക്കുന്ന ടാക്സ് തുകയുടെ അഞ്ച് ശതമാനം വെച്ച് വർധനവുണ്ടെന്നാണ് പറയുന്നത്.
ഓ, അത് ശരി. അപ്പൊ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സർക്കുലർ എങ്ങനെയാണെങ്കിലും ഇറങ്ങും.
അതേപോലെ അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ അഞ്ച് ശതമാനം വർധന എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ നിസ്സാരം അഞ്ച് ശതമാനം വിചാരിക്കും. പക്ഷെ ഈ അതിൽ പോവുകയാണെങ്കിൽ ഏകദേശം ഒരു പതിനാല് വർഷം കൊണ്ട് തന്നെ കൃത്യമായി നമ്മൾ ഇപ്പം അടയ്ക്കുന്ന ടാക്സിന്റെ ഇരട്ടി ടാക്സ് അടയ്ക്കേണ്ടി വരും. ഇതിൽ ചിന്തിക്കേണ്ട വിഷയം എന്ന് പറയുന്നത് ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ ഒരു ഉദ്യോഗം, അവരുടെ വരുമാനം എന്ന് പറയുന്നതിൽ യാതൊരു തരത്തിലും വർധന ഉണ്ടാവുന്നില്ല. തൊഴിൽ സാധ്യതകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്തിലുള്ള ജനങ്ങൾക്ക് ജീവിക്കാനുള്ള തൊഴിൽ, മതിയായ തൊഴിൽ ഇവിടെ നാട്ടിലില്ല. ഈ സാഹചര്യത്തിൽ ഒരു വീട് ലോൺ എടുത്ത വ്യക്തിക്ക് ഇത് എങ്ങനെ ഇത് ഫോളോ ചെയ്യാൻ പറ്റും, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും? അപ്പൊ ശരി,
അപ്പൊ ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ലോൺ എടുത്തിട്ട് ഒരുപാട് അടയ്ക്കാൻ പറ്റാത്ത സാധാരണ ജനങ്ങൾ, നമ്മളൊരു അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള ആൾക്കാരല്ല, സാധാരണ ജനങ്ങൾ തന്നെ ലോൺ അടയ്ക്കാൻ പറ്റാതെ ജപ്തിയുടെ വക്കിലാണ്. അത് ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല. അതിനിടെ കൂടെ എല്ലാ കൊല്ലം ഈ അഞ്ച് പെർസെന്റ് കൂടെ കയറ്റാന്ന് പറഞ്ഞാൽ അതും വലിയ വലിയൊരു ബാധ്യതയാണ്.
എന്ത് സംശയത്തില്?
പക്ഷെ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ രീതിയിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയോ സെൻട്രൽ ഗവൺമെന്റിന്റെയോ ഔദാര്യം വാങ്ങാതെ സ്വന്തം അധ്വാനത്തിൽ നിന്ന് ഒരു വീടുണ്ടാക്കണം എന്നുള്ളൊരു മോഹത്തിന്റെ പുറത്ത്, ഒരു സ്വപ്നത്തിന്റെ പുറത്താണ് സാധാരണക്കാരെ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ മറ്റുള്ളവർക്ക്, കുറെ ആൾക്കാർക്ക് ഇവിടെ ഗവൺമെന്റ് തന്നെ സൗജന്യമായി വീട് വെച്ച് കൊടുക്കുന്നു, സൗജന്യമായി സ്ഥലം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ഈ പറയുന്ന കഷ്ടപ്പെട്ട് സാധാരണക്കാരെ ഒരു വ്യക്തി വീട് വെക്കാൻ ലോൺ എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ മേലെ ഈ പറയുന്ന കൂനുമേൽ കുരു പോലെ ശരിക്കും പറഞ്ഞാൽ ദുരന്തമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്യാനോ പറയാനോ ഒരു രാഷ്ട്രീയ പാർട്ടികളും തയ്യാറാവുന്നില്ല. ഈ സാധാരണക്കാരായ ജനങ്ങളുടെ അവരുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഈ വ്യക്തമായ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ തീരുമാനമെടുക്കാനോ ഒരു രാഷ്ട്രീയ പാർട്ടിയും തയ്യാറാവുന്നില്ല എന്നാണ് ഏറ്റവും വലിയ ദുർഘടം.
എനിക്ക് തോന്നുന്നത് രാഷ്ട്രീയ പാർട്ടിക്കാരെ ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ള സത്യമാണെങ്കിലും സാധാരണ ജനങ്ങൾ ശരിക്കും പ്രതികരിക്കണം. കാരണം എന്താണെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരിലേക്ക് ഇത് ബാധിക്കുമെന്ന് അറിയില്ല. കാരണം അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ടെന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ സാധാരണ ജനങ്ങൾക്ക് ഇത് താങ്ങാവുന്നതിനേക്കാൾ അപ്പുറമാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ അഭിപ്രായങ്ങൾ സാധാരണ ജനങ്ങൾ പറയട്ടെ. കാരണം
അത് സംശയമില്ലല്ലോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പഴയ കാലത്തെ കാരണവന്മാര് തന്നെ പറയാറുണ്ട്, എപ്പോഴും പൊതുജനങ്ങൾ കഴുതകളായി മാറുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് വിഷയങ്ങൾ, ഇത് ഞാൻ ഒരു വിഷയം പറഞ്ഞെന്ന് മാത്രം, ഇതുപോലെ ഒരുപാട് വിഷയങ്ങളുണ്ട് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതികരണശേഷി ഇല്ലാത്തതിന്റെ നല്ല വിഷയം ഇതിനകത്തുണ്ട്. കാരണം ജനങ്ങള് എന്തൊക്കെയാണോ വരുന്നത് അത് അതുപോലെ തന്നെ അനുസരിച്ച് അല്ലെങ്കിൽ അനുഭവിച്ച് സഹിച്ച് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നിരുന്നാൽ എന്തായാലും ഇത് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഇതിനെ കുറിച്ചിട്ട് ബന്ധപ്പെട്ട അധികാരികൾ എന്താണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എത്രയും പെട്ടെന്ന് എടുക്കണം. ഇല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ ഇവിടുന്നൊക്കെ പലായനം ചെയ്യേണ്ടി വരും. ഞാൻ ചോട്ടെ, നിങ്ങളുടെ പേര്?
എൻ്റെ പേര് നാരായണൻ എന്നാണ് പേര്.
എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
ഞാൻ ഇൻഷുറൻസ് അഡ്വൈസറാണ്.
സാധാരണ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുമ്പ് പ്രതികരിക്കാറുണ്ടോ?
ഓ, ഞാൻ എന്നാൽ പറ്റാവുന്ന തരത്തിൽ ഏത് തരത്തിലുള്ള അനീതിയോ അക്രമമോ അല്ലെങ്കിൽ ന്യായമില്ലാത്ത കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പരമാവധി ജനങ്ങളിലേക്ക് ആ വിഷയം എത്തിക്കാനായിട്ടും അതിനുവേണ്ടി എന്നാൽ കഴിയാവുന്ന തരത്തിൽ ഞാൻ മുന്നോട്ട് പോകാറുണ്ട്.
ഇതിപ്പോ നിങ്ങൾക്ക് വന്നിട്ടുള്ളൊരു ദുര അനുഭവമാണ്.
അതെ അതെ,
അപ്പൊ ഇതിനേക്കാൾ വലിയ, എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ ബുദ്ധിമുട്ടുള്ള ആൾക്കാരും കുറെ ഉണ്ടായിരിക്കും. പക്ഷെ ആരും പ്രതികരിക്കുന്നുണ്ടായിരിക്കില്ല. എങ്ങനെ പ്രതികരിക്കണം, എവിടെ പ്രതികരിക്കണമെന്ന്.
പ്രതികരിക്കുന്നില്ല. ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഇപ്പൊ ഇത് ഓരോ വിഷയങ്ങളും എടുത്തു നോക്കി കഴിഞ്ഞാൽ, കാരണം സാധാരണക്കാരായ ജനങ്ങൾ ഈ പറയുന്ന ദൈനംദിന ജീവിതത്തിൽ അവരഭിമുഖീകരിക്കുന്ന വിഷയങ്ങളിൽ ഒരു പരിഹാരം കണ്ടെത്താനോ പരിഹാരം നിർദ്ദേശിക്കാനോ പരിഹാരം കൊടുക്കാനോ ഒരു അതോറിറ്റീസും ഒരു ഡിപ്പാർട്ട്മെന്റിലും ഉണ്ടാവില്ല.
ഓക്കെ, എന്തായാലും ഇത് നമ്മൾ കേട്ട ഒരു സാഹചര്യം വെച്ചിട്ട് ഇത് വലിയൊരു പദ്ധതി തന്നെയാണ്. കാരണം ഇങ്ങനെ പോവുകയാണെങ്കിൽ സാധാരണ ജനങ്ങൾ പിടിച്ചു നിൽക്കാനോ ഇവിടെ വീട് വെച്ച് താമസിക്കാനോ വളരെ അപ്രാപ്യമായിട്ടുള്ള കാര്യമായിട്ട് മാറുമെന്ന് തോന്നുന്നു. എന്തായാലും ബന്ധപ്പെട്ട അധികാരികളെ ഇത് പരിശോധിക്കുകയും ജനങ്ങൾക്ക് ഉപയോഗയോഗ്യമായ രീതിയിൽ വീട് വെച്ച് താമസിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്നു എന്ന് വിശ്വസിക്കട്ടെ. നന്ദി, നമസ്കാരം. ഇങ്ങനെയുള്ള ഏത് സാഹചര്യങ്ങളായാലും പ്രേക്ഷകർക്ക് പറയാനുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. വീണ്ടും കാണാം പുതിയ നൂലാമാലകളുമായി.